ഒരു ദിവസം നമ്മൾ എത്ര സ്റ്റെപ്സ് നടക്കണം? 10,000 സ്റ്റെപ്സ് നടക്കണം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് അല്ലേ? ഇത് ശരിക്കും ശരിയാണോ? Let's check the origin behind 10,000 അഥവാ 10,000 സ്റ്റെപ്സ്. 10,000 സ്റ്റെപ്സ് നടക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ടാണ് തുടങ്ങുന്നത്. ഇപ്പോഴൊന്നുമല്ല, 1960-ല് ജപ്പാനിലെ ഒരു കമ്പനി ഒരു പെഡോമീറ്റർ ഉണ്ടാക്കി. പെഡോമീറ്റർ എന്ന് പറയുന്നത് നമ്മൾ എത്ര ദൂരം നടന്നു എന്ന് നമ്മൾ നടന്ന സ്റ്റെപ്സിന്റെ എണ്ണം വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു മെഷീനാണ്. ജപ്പാനിൽ അന്നുണ്ടാക്കിയ പെഡോമീറ്ററിന്റെ പേരാണ് മാൻപോക്കി. മാൻപോക്കിന്റെ അർത്ഥം 10,000 സ്റ്റെപ്പ് മീറ്റർ അഥവാ 10,000 സ്റ്റെപ്സ് മീറ്റർ എന്നായിരുന്നു. ആൻഡ് യെസ്, ഈ ഒരു കോൺസെപ്റ്റാണ് ലോകം മുഴുവൻ എത്തിയത്. ഇനി ഈ കാര്യത്തിൽ സയൻസ് എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. 10,000 സ്റ്റെപ്സ് ശരിക്കും ബെനിഫിഷ്യൽ ആണെങ്കിലും ഇതിലും കുറച്ച് സ്റ്റെപ്സ് നടന്നാലും you can improve your health. ഉദാഹരണത്തിന് 7000 ടു 8000 സ്റ്റെപ്സ് ആണ് നമ്മൾ ഒരു ദിവസം നടക്കുന്നതെങ്കിൽ അത് കുറഞ്ഞ മരണനിരക്കും തമ്മിൽ ബന്ധമുണ്ട്. ഈവൻ 4000 മുതൽ 5000 സ്റ്റെപ്സ് വരെ ഡെയിലി നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ടിന്റെ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇതൊന്നുമല്ല വിഷയം, നിങ്ങൾ എത്ര സ്റ്റെപ്സ് നടക്കണം എന്നുള്ളതാണല്ലോ നിങ്ങളുടെ കാര്യം അല്ലേ? നമ്മൾ ഓരോരുത്തരും എത്ര സ്റ്റെപ്സ് എടുക്കണമെന്ന്. So now let's check what is right for you. നിങ്ങൾ ഓരോരുത്തരും എത്ര സ്റ്റെപ്സ് നടക്കണം എന്നുള്ളത് നിങ്ങളുടെ ഫിറ്റ്നസ് ലെവലും നിങ്ങളുടെ ലൈഫ് സ്റ്റൈലും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നിങ്ങൾ ജസ്റ്റ് ഒരു ബിഗിനർ ആണെങ്കിൽ ഡെയിലി ഒരു 5000 തൊട്ട് 6000 സ്റ്റെപ്സ് വരെ നടന്നാൽ മതി. ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ 8000 തൊട്ട് 10,000 സ്റ്റെപ്സ് എടുക്കാൻ പറ്റുവാണെങ്കിൽ നടക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് മാക്സിമൈസ് ചെയ്യാൻ പറ്റും. ഇനി വെയിറ്റ് ലോസ് ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ 12,000 തൊട്ട് 15,000 സ്റ്റെപ്സ് വരെ ഒരു ദിവസം നടന്നാൽ കൂടുതൽ കാലറീസ് ബേൺ ചെയ്ത് കളയാൻ പറ്റും. ഇനി എങ്ങനെ കൂടുതൽ സ്റ്റെപ്സ് നടക്കാം എന്നും കൂടെ പറഞ്ഞു തന്നിട്ട് ഞാൻ അങ്ങോട്ട് പോവാട്ടോ. നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മളൊരു ഫ്ലോർ ക്ലൈംബ് ചെയ്യണമെങ്കിൽ ലിഫ്റ്റോ എസ്കലേറ്ററോ ഒക്കെ ആയിരിക്കും യൂസ് ചെയ്യുക. ശരിക്കും ഇത് വളരെ സിമ്പിളാണ്. എന്നാൽ അതങ്ങോട്ട് ഒഴിവാക്കിയിട്ട് പകരം നമ്മൾ സ്റ്റെയർ യൂസ് ചെയ്യാനൊന്ന് ശ്രമിച്ചു നോക്കിയാലോ? It works അല്ലേ? അതുപോലെ നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ തൊട്ടടുത്ത് പാർക്ക് ചെയ്ത് കയറി പോകുന്നതിന് പകരം കുറച്ച് ദൂരെ പാർക്ക് ചെയ്ത് ഒന്ന് നടന്ന് നോക്കൂ. അഗൈൻ it works അല്ലേ? ഇതുപോലെ എന്തൊക്കെ വഴികളുണ്ട് നമുക്ക് നമ്മൾ പോലും അറിയാണ്ട് തന്നെ നടത്തം ഒരു ശീലമാക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ പറഞ്ഞ പോലത്തെ സിമ്പിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഐഡിയാസ് നിങ്ങളുടെ മൈൻഡിൽ വരുവാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂട്ടോ. ആലോചിച്ചാൽ മാത്രം പോരാ, അത് അഭിപ്രായമായിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ tata, bye bye, see you.
Like, subscribe and press bell button. Stay tuned for more videos.